ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയ പ്രേക്ഷകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സിറിയയിൽ ഉണ്ടായിട്ടുള്ള വിപ്ലവം. അതുമായി ബന്ധപ്പെട്ട് പല വായനകളുമുണ്ട്. എന്നാൽ പതിറ്റാണ്ടുകളായി ആ വിഷയം ശ്രദ്ധിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ വിദേശത്ത് പഠിക്കുമ്പോൾ സിറിയക്കാരായ ഉസ്താദുമാർ ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ നേരിട്ട് അവരിൽ നിന്ന് കേട്ടതും മനസ്സിലാക്കിയതുമായ ചില കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചെറിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണങ്ങളാണ്, അല്ലാതെ ഒരു ആത്യന്തികമായ പൂർണ്ണ ഏറ്റവും ശരിയായ മറ്റൊരു എതിരഭിപ്രായവും ഇല്ലാത്ത ഒരു ഏകകണ്ഠമായ ഒരു വിലയിരുത്തലാണ് എന്ന അർത്ഥത്തിലല്ല ഈ സംസാരമെന്ന് ആദ്യമേ സൂചിപ്പിച്ചു കൊള്ളട്ടെ. നമുക്കറിയാം, ചരിത്രത്തിൽ ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ആസ്ഥാനങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഡമാസ്കസ്. അന്ന് ഡമാസ്കസ് ഉൾപ്പെടുന്ന സിറിയ, ഫലസ്തീൻ, ജോർഡാൻ, ലബനാൻ ഈ പ്രദേശങ്ങളെ മൊത്തം പണ്ട് കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും പിന്നീട് വന്ന ഖിലാഫത്തിൻ്റെ കാലത്തൊക്കെ ബിലാദ് ഷാം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സിറിയയുടെ പ്രത്യേകത, സാമ്രാജ്യത്വ ശക്തികൾ പണ്ട് മുതലേ കണ്ണുവെച്ച ഒരു പ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഫ്രഞ്ച് സൈന്യാധിപൻ ഡമാസ്കസ് കീഴടക്കി സലാ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഖബറിൻ്റെ അരികെ വന്നുകൊണ്ട് അട്ടഹസിച്ചു, ഹാ നഹ്നു ഒദിനാ യാ സലാഹുദ്ദീൻ, യാ സലാഹുദ്ദീൻ, ഇതാ ഞങ്ങൾ മടങ്ങി വന്നിരിക്കുന്നു സലാഹുദ്ദീൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പരിഹസിക്കുന്നത് ചരിത്രം രേഖപ്പെടുത്തി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എവിടുന്ന് മടങ്ങിയെന്നാണ് ഈ പറയുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കുരിശ് യുദ്ധം. ധാരാളം ഏഴോ അതിലധികമോ കുരിശ് യുദ്ധങ്ങൾ. കുരിശ് യുദ്ധം എന്ന് പേരിന് ലഭിക്കുന്നത് യൂറോപ്പിലുള്ള ക്രൈസ്തവ രാജ്യങ്ങൾ കുരിശ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അനേകം സൈനിക നീക്കങ്ങളാണ്. അതിലാണ് ബൈത്തുൽ മഖ്ദിസിലെ മസ്ജിദുൽ അഖ്സ ഉൾപ്പെടെയുള്ള ഖുദ്സ് ഈ യൂറോപ്യൻ കുരിശ് സൈന്യത്തിൻ്റെ കീഴിൽ അമർന്നത്. ഏതാണ്ട് ഒരു നൂറ്റാണ്ടിൻ്റെ അടുത്ത്, എൺപത്തെട്ട് കൊല്ലമോ ആണ് മറ്റോ ആണ് ബൈത്തുൽ മഖ്ദിസ് ഉൾപ്പെടെയുള്ള, മസ്ജിദുൽ അഖ്സ ഉൾപ്പെടെയുള്ള, ഫലസ്തീൻ ഉൾപ്പെടെയുള്ള ആ പ്രദേശം മുഴുവൻ ഈ യൂറോപ്യൻ പാശ്ചാത്യ ക്രൈസ്തവ മേധാവിത്വത്തിന് കീഴിൽ, അധിനിവേശത്തിന് കീഴിൽ അമർന്നത്. അത് പിന്നീട് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി തിരിച്ചു പിടിച്ചു. തിരിച്ചു പിടിച്ച് വീണ്ടും അവിടെ ഇസ്ലാമിക ഭരണവും ഒക്കെ നിലനിൽക്കുന്ന, കാരണം ഭൂരിപക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശങ്ങളാണ് ബിലാദ് ഷാം എന്ന് പറയുന്നത്. ആ തിരിച്ചു പിടിച്ച സലാഹുദ്ദീൻ തിരിച്ചു പിടിച്ച് കുരിശ് സൈന്യത്തെ പരാജയപ്പെടുത്തി മുട്ടുകുത്തിച്ച് ആ സ്മരണ അയവിറക്കുകയാണ് ഫ്രഞ്ച് സൈന്യാധിപൻ ഡമാസ്കസ് കീഴടക്കിയതിനു ശേഷം, സിറിയയൊക്കെ കീഴടക്കിയതിന് ശേഷം സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഖബറിനരികെ ചെന്നിട്ട് ഇതാ ഞങ്ങൾ മടങ്ങി വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് സിറിയക്ക് സ്വാതന്ത്ര്യം കിട്ടി. നമുക്കറിയാം, നമ്മളെ ഇന്ത്യ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ, അധിനിവേശത്തിന് കീഴിലായിരുന്നു. അങ്ങനെ ഈ വിദേശ ആധിപത്യത്തിൽ നിന്ന്, പാശ്ചാത്യ യൂറോപ്യൻ അധിനിവേശത്തിൽ നിന്ന് പല രാഷ്ട്രങ്ങളും സ്വതന്ത്രമാകുന്ന കൂട്ടത്തിൽ ഈ മിഡിൽ ഈസ്റ്റിലെ ഓരോ രാജ്യങ്ങളും സ്വതന്ത്രമാവുകയുണ്ടായി. നമുക്കറിയാം, അപ്പോഴാണ് ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. അത് വേറെ ഒരു കഥയായതുകൊണ്ട്, വേറെ സംഭവമായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നത്. നമ്മളെ വിഷയം ഇപ്പോൾ സിറിയയാണ്. സിറിയയിലെ ജനസംഖ്യ നമ്മൾ പരിശോധിച്ചാൽ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം അവിടെ സുന്നികളാണ്. ഇവിടെ സുന്നികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷിയാക്കളും സുന്നികളും എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മൾ കേരളത്തിൽ കേൾക്കുന്ന സുന്നികൾ എന്ന് പറയുന്ന അർത്ഥത്തിലല്ല. ലോക മുസ്ലിങ്ങൾ ഷിയ സുന്നി എന്ന അർത്ഥത്തിൽ രണ്ട് വിഭാഗമായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ സിറിയയിൽ അഹ്ലുസുന്ന എന്ന് പറയുന്ന വിഭാഗമാണ് ഏതാണ്ട് മൊത്തം ജനസംഖ്യയിലെ എഴുപത്തഞ്ച് ശതമാനം. അതിലേറെ ഉണ്ട് എന്നൊക്കെ കണക്കുകൾ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. എന്നാൽ അവിടെ ഈ പതിറ്റാണ്ടുകളായി ഭരിച്ചതാരാന്ന് ചോദിച്ചാൽ ഷിയാക്കളിലെ ഷിയാക്കൾ പോലും ഇസ്ലാമിൽപ്പെട്ടതല്ല എന്ന് വിധി കൽപ്പിച്ച വിധിച്ച അലവികളാണ്. ഹാഫിദുൽ അസദും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പുറത്താക്കപ്പെട്ട മകൻ ബഷാറുൽ അസദ്, ഈ വിഭാഗമൊക്കെ ഉൾക്കൊള്ളുന്നത് ഏത് വിഭാഗത്തിലാണ്? അലവികൾ എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. നുസൈരികൾ എന്ന് പറഞ്ഞിട്ട് ഇവരുമായി ചേർന്ന് നിൽക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. ഈ അലവികൾ എന്ന് പേരെന്നെ ഇവർക്കുണ്ടായത് അലി റളിയല്ലാഹു അൻഹുവിനെ ഇലാഹിൻ്റെ സ്ഥാനത്തേക്ക് വരെ ഇവർ ഉയർത്തി, ദൈവമാണെന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തി പഴച്ചു പോയ വിഭാഗമാണ് എന്ന് ഷിയാക്കൾ വിധി കൽപ്പിച്ച വിഭാഗമാണ്. അപ്പോൾ എന്താണ് ഈ സംഭവം? ഇത് പാശ്ചാത്യൻ അധിനിവേശ സാമ്രാജ്യത്വ ശക്തികളുടെ ഒരു ഐഡിയയാണ്. മുസ്ലിം രാജ്യങ്ങളെ തങ്ങളുടെ കൽപ്പിടിയിൽ തങ്ങൾ പറയുന്നതിനനുസരിച്ച് ഈ മായാജാലക്കാരൻ്റെ കളിപ്പാട്ടങ്ങളെയും മൃ ജീവികളെയും മൃഗങ്ങളെയൊക്കെ പോലെ നമ്മൾ സാധാരണ പറയുന്നില്ല, ആടടാ പാടടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുരങ്ങനെ കൊണ്ട് കളിപ്പിക്കുന്ന ഇതുപോലെ സാമ്രാജ്യത്വ ശക്തികളുടെ മുമ്പിൽ അവർ കുനിയാൻ പറയുമ്പോൾ നിലത്തിഴയുന്ന രൂപത്തിലുള്ള ഭരണാധികാരികളെ അവരുടെ ഒത്താശയോടുകൂടി പ്രതിഷ്ഠിക്കുക. അതെന്തിനാ അങ്ങനെ പ്രതിഷ്ഠിക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലൂടെയോ ജനാഭിപ്രായത്തിലൂടെയോ ഒരിക്കലും ഇവർക്ക് അത്തരം രാജ്യങ്ങളുടെ ഭരണത്തിൻ്റെ സിരാകേന്ദ്രത്തിലെത്താൻ കഴിയില്ല. എന്നാൽ അവരെ തയ്യാറാക്കി കൊണ്ടുവന്ന് അധികാര കസേരയിൽ ഇരുത്തുകയാണ് സാമ്രാജ്യത്വ ശക്തികൾ ചെയ്യുന്നത്. എന്നിട്ട് അവരോട് പറയും, ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്തോ, അല്ലെങ്കിൽ ജനങ്ങളൊക്കെ നിങ്ങൾക്കെതിരെ തിരിയും, അപ്പോൾ നിങ്ങളുടെ അധികാരം നഷ്ടപ്പെടും. അപ്പോൾ ഈ അധികാരത്തിൻ്റെ മത്ത് പിടിച്ച ഈ ഈ വിഭാഗം ഒരു നിലക്കും പാശ്ചാത്യരെ അവരെ വെറുപ്പിക്കാൻ മെനക്കെടുകയില്ല. അപ്പോൾ ഈ അലവികളാണ് ഹാഫിദുൽ അസദും ടീമും എന്ന് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ അവർക്ക് മതത്തിൽ തന്നെ വിശ്വാസമില്ലാത്ത ബാസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ്. Syrian so Baath socialist party, Hizbul ബഹ്സിൽ ഇഷ്തിറാക്കി എന്നാണ് അറബിയിൽ അതിനെപ്പറ്റി പറയാം. അപ്പോൾ അവർക്ക് മതവുമില്ല, ദീനുമില്ല, ദൈവവുമില്ല, തികച്ചും നാസ്തികരായ ഒരു വിഭാഗം. അതുകൊണ്ട് തന്നെ അതാണ് റഷ്യയും പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ്റെ കാലം മുതലേ തുടങ്ങിയ ചങ്ങാത്തം, പിന്നീട് റഷ്യയും ഇവരുമായിട്ട് ഈ ചങ്ങാത്തത്തിലാവാനുള്ള കാരണം അതാണ്. പക്ഷേ ഭൂരിപക്ഷം ജനങ്ങളും ഈ ഭരണത്തിനെതിരായതുകൊണ്ട് എതിരാവുന്ന ആളുകളെ മുഴുവൻ പിടിച്ച് ജയിലിലിടുക. ജയിലിലിടുക മാത്രമല്ല, കൂട്ട് ലോക ചരിത്രത്തിൽ ഇത്ര ക്രൂരത ചെയ്ത ഭരണാധികാരികളുണ്ടോ എന്ന് ചോദിച്ചാൽ മിഡിൽ ഈസ്റ്റിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഹലബ്, അതാണ് അലപ്പോ എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ പറയുന്നത്, അവിടെ നാൽപ്പതിനായിരത്തോളം ആളുകളെയാണ് ഹാഫിദുൽ അസദ്, ഇപ്പോൾ താന സിറിയയിൽ നിന്ന് ഒളിച്ചോടിയ ബഷാറുൽ അസദിൻ്റെ പിതാവ്, രാസായുധമടക്കം പ്രയോഗിച്ച് കൊന്നത്. സിറിയക്കാരുടെ സാക്ഷ്യമുണ്ട്. ഗർഭിണികളായ ആളുകളെ, സ്ത്രീകളൊക്കെ രാസായുധം പ്രയോഗിക്കപ്പെട്ട് ആ രാസായുധത്തിൻ്റെ കിരാതമായ രാസായുധ പ്രയോഗത്തിൻ്റെ ഇരകളായിട്ട് ഗർഭിണികളൊക്കെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് തങ്ങളുടെ ഗർഭിണികൾ അവരുടെ കുഞ്ഞുങ്ങളെ അലസിപ്പോകുന്ന അവസ്ഥയിലും ചോര ഛർദ്ദിച്ച് ചോര ഛർദ്ദിച്ച് പടഞ്ഞ് മരിക്കുകയും ചെയ്ത അവസ്ഥ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും വലിയ ക്രൂരത. ഇപ്പോൾ തന്നെ സെദിനായ എന്ന് പറഞ്ഞ ജയിലിൽ നിന്ന്, ആ ജയിലിൻ്റെ കവാടം എന്താണെന്ന് അറിയാം, എവിടെയെന്ന് അറിയില്ല, ആ ജയിലിൻ്റെ മുറികൾ എത്രയെന്ന് അറിയില്ല, വായു അല്ലാതെ വെളിച്ചമില്ല. അങ്ങനെയുള്ള ആ ജയിലറക്കുള്ളിൽ ഇവർ അനുഭവിച്ച പീഡനങ്ങൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചില ജയിലുകളിൽ നിന്ന് അവിടെ വെച്ച് കൊല്ലപ്പെട്ട നിരപരാധികളായ ജനങ്ങളെ മുഴുവനും പത്ത് നാൽപ്പത് മൃതദേഹം ഒരു ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ കൂട്ടിയിട്ടത് നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും വലിയ ക്രൂരത നടത്തിയിരുന്ന ഭരണാധികാരിയാണ് സ്വന്തം നാട്ടിൽ നിന്ന് നട്ടപ്പാതിരക്ക് ഒളിച്ചോടേണ്ടി വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ബാക്കി ഇൻഷാ അല്ലാ പിന്നീട് വിശദീകരിക്കുന്നതാണ്. ഇതൊരു തുടക്കം മാത്രമായതുകൊണ്ട് ബാക്കി നമുക്ക് എന്തൊക്കെയാണെന്ന് അടുത്ത സംസാരത്തിൽ വിശദീകരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.